വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടെ പണി കഴിപ്പിച്ചിട്ടുള്ള രണ്ട് നില വീടാണ് എന്റെ പുറകിൽ കാണുന്നത്. Facade art in architecture എന്ന് പറയുന്ന സ്ഥാപനമാണ് ഈ വീടിന്റെ ഡിസൈനും ആർക്കിടെക്ചറൽ വർക്കുകളും കൺസ്ട്രക്ഷനും എല്ലാം ചെയ്തിരിക്കുന്നത്. അടിപൊളി വീടാണ്. വീടിന്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒന്ന് കണ്ടു നോക്ക്. തൃശ്ശൂർ ജില്ലയിലാണ് ഈ വീട് വരുന്നത്. കോസ്റ്റ് പറയാം, സ്ക്വയർ ഫീറ്റിന് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ് ഈ വീടിന്റെ കൺസ്ട്രക്ഷനും ഇൻറ്റീരിയറും ഡിസൈനും വർക്കിനും എല്ലാം കൂടെ ആകെ ചെലവ് വന്നിരിക്കുന്നത്. സോ ഇത്തരത്തിലുള്ളൊരു വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാനിപ്പം സ്ക്രീനിൽ നൽകുന്നുണ്ടാവും. ഇവരുടെ പേജ് ഞാൻ അതിനോടൊപ്പം ടാഗ് ചെയ്യുന്നു. ഇവർ ചെയ്യുന്ന വർക്കുകൾ അറിയാൻ വേണ്ടിയിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യൂ.